ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ചക്ക സീസണാണ്, എല്ലാവർക്കും ചക്ക കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ചക്ക കൊണ്ട് നമുക്ക് പല റെസിപ്പികളുണ്ടാക്കാം. പക്ഷേ അതിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളത് ചക്ക വരട്ടിയതും അതുപോലെ തന്നെ ചക്ക വരട്ടിയത് കൊണ്ടുള്ള മറ്റുള്ള റെസിപ്പികളുമാണ്. അപ്പോൾ എങ്ങനെയാണ് ചക്ക വരട്ടിയത്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ചക്ക വരട്ടാറുള്ളത്, നമുക്ക് അധികം സമയം പോവാതെ നമുക്ക് എങ്ങനെ ചക്ക വരട്ടിയെടുക്കാം എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നല്ല പഴുത്ത ചക്ക നോക്കി തിരഞ്ഞെടുക്കുക. അപ്പോൾ അധികം അങ്ങനെ പഴുത്തിട്ട് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ, ജസ്റ്റ് പഴുത്തിട്ടേ ഉള്ളൂവെങ്കിൽ അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നല്ല ഇങ്ങനെ പഴുത്ത് നമുക്ക് കുരുക്കെ ഇതുപോലെ ഒഴിഞ്ഞു പോരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത് വെറുതെ കുരു കളഞ്ഞ് ഇങ്ങനെ ഇട്ടാൽ മതി. പിന്നെ അതിൻ്റെ ഞെട്ടിയുടെ അവിടെ കുറച്ച് കട്ടിയുള്ള ഭാഗം ഉണ്ടാവും, അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുക്കറിൽ കുറച്ച് നെയ്യും അതുപോലെ തന്നെ ഇനിയിപ്പോൾ വെറും നെയ്യിലാണെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ കൂടി കൂട്ടിയിട്ടുണ്ട്. കുറച്ച് അധികം അതിൻ്റെ അടിയിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് തോന ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ശർക്കര പാനിയും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം, അതായത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഒന്നും ചേർത്തിട്ടില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരിട്ട് ചക്ക അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി ഒരു ഒന്നോ രണ്ടോ വിസിലിൽ നമുക്കിതങ്ങോട്ട് വേവിച്ചെടുക്കാം. പിന്നെ ഉള്ളത് 2 ശർക്കര ഞാൻ ഉരുക്കിയിട്ടുണ്ട്, 2 ശർക്കരയുടെ അച്ച്. അപ്പോൾ നമ്മുടെ ഇതിങ്ങനെ ഏതാണ്ട് ഇതേപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു ഉരുളിയിൽ ഇതുപോലെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ചക്ക വേവിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മുഴുവനായിട്ടും ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ 2 സ്പൂണ് നെയ്യ്, അത്രയും ചക്കയ്ക്ക് ഈ 2 സ്പൂണ് നെയ്യൊക്കെ മതിയാവും. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ആ ഒരു ശർക്കര ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ 2 ശർക്കരയുടെ അച്ചാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഫുള്ളായിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കനലിൽ, അതായത് നമ്മുടെ വിറകടുപ്പിൽ, ഇനിയിപ്പോൾ ഗ്യാസിലാണെന്നുണ്ടെങ്കിൽ അത് ചെറിയ തീയിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ വെച്ചിട്ടുള്ളത് നമ്മുടെ വിറകടുപ്പിലാണ്. നമ്മുടെ ഏതെങ്കിലും ചെറുതായിട്ടൊരു തീ മാത്രം മതി. എന്നിട്ടത് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആദ്യം കുറച്ച് നേരം അധികം ഇളക്കി കൊടുക്കാം. പിന്നെ അതിന് ശേഷം ഇടയ്ക്ക് ഒരു 10 മിനിറ്റ് കൂടുമ്പോൾ ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി. ഒരു ചെറിയ തീ, നമ്മളൊരു ചകിരിയോ അല്ലെങ്കിൽ ചെറിയൊരു വിറക് കഷ്ണമോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. അതിങ്ങനെ അടുപ്പത്ത് കിടന്നങ്ങനെ ഇതാവും. പക്ഷെ നമുക്ക് വലിയ ഏതോരു നേരം അല്ലെങ്കിൽ ഫുൾ ടൈം നമുക്ക് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇടയ്ക്ക് ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. തീ അധികം ആവരുത്, തീ കുറഞ്ഞിട്ട്. ഇപ്പോൾ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു ചക്ക വരട്ടിയത് ഈ ഒരു പരുവായിട്ട് കിട്ടും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് അങ്ങനെ അങ്ങനെ ഇളക്കി കൊടുക്കുക. കണ്ടോ, ഈ ഒരു സൈസിൽ ഞാൻ തീ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇതിൽ ഇടയ്ക്ക് ഇത് കാണുന്ന കഷ്ണങ്ങൾ നമ്മുടെ ചതഞ്ഞ 2-3 ചുള ഇതിലുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഫുള്ള് നമുക്ക് അത് നല്ല രീതിക്ക് തന്നെ കിട്ടും. ഇപ്പോൾ ഒരു അര മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചക്ക വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അധികം നമുക്ക് കൂടുതൽ നേരം ഇളക്കാനോ അങ്ങനത്തെ പണികളൊന്നുമില്ല. കുക്കറിൽ ഇതുപോലെ വേവിച്ചിട്ട് നമ്മൾ പിന്നെ സാധാ നമ്മൾ അടുപ്പിൽ ചെറിയ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ആ ഒരു ശർക്കര ഒന്ന് വറ്റിച്ചെടുക്കുമ്പോഴേക്കും നമ്മുടെ ചക്ക വരട്ടിയത് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ചക്ക വരട്ടിയത് കൊണ്ട് ഞാൻ മറ്റുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അത് ഇതിൻ്റെ പിന്നാലെ വരും. അപ്പോൾ എല്ലാവരും കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.